നെന്മാറ ലയൺസ് ക്ലബും ചിറ്റൂർ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും സംയുക്തമായി ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായാണ് ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. വളർന്നുവരുന്ന തലമുറ ഗതാഗത നിയമങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കേണ്ടത് അനിവാര്യമാണെന്ന് ക്ലാസ് നയിച്ച മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പത്മകുമാർ പറഞ്ഞു.
വാഹനത്തിനാവശ്യമായ ഊർജം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയുള്ള യൂണിറ്റുകൾ വാഹനത്തിനുള്ളിൽ തന്നെ ഘടിപ്പിച്ചുകൊണ്ടുള്ള വാഹനങ്ങൾ, എഞ്ചിൻ ഘടിപ്പിച്ച വാഹനങ്ങൾ ഇറങ്ങി. ഈ എഞ്ചിൻ ഘടിപ്പിച്ച എല്ലാ വാഹനങ്ങളും മോട്ടോർ വാഹനങ്ങളല്ല. വാഹനങ്ങൾ കരയിലൂടെ സഞ്ചരിക്കുന്നതുണ്ട്, വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്നതുണ്ട്, ആകാശത്തിലൂടെ പോകുന്നു. ഈ വെള്ളത്തിലൂടെയും ആകാശത്തിലൂടെയും പോകുന്ന വാഹനങ്ങളൊന്നും മോട്ടോർ വാഹന നിയമത്തിന്റെ പരിധിയിൽ വരുന്നില്ല. കരയിലൂടെ എഞ്ചിൻ ഘടിപ്പിച്ചു പോകുന്ന എല്ലാ വാഹനങ്ങളും മോട്ടോർ വാഹന നിയമത്തിന്റെ പരിധിയിൽ വരുന്നില്ല. ചില വാഹനങ്ങൾ അതിനുവേണ്ടി മാത്രം നിർമ്മിച്ച വഴികളിൽ കൂടെ സഞ്ചരിക്കുന്നു. ട്രെയിനൊക്കെ കണ്ടിട്ടുണ്ടോ? അത് അതിനുവേണ്ടി മാത്രം നിർമ്മിച്ച വഴികളിൽ കൂടെയാണ് സഞ്ചരിക്കുന്നത്. അതും മോട്ടോർ വാഹന നിയമത്തിന്റെ പരിധിയിൽ വരുന്നില്ല. എന്നാൽ ഒരു വാഹനമായിരിക്കണം, അതിനൊരു എഞ്ചിൻ ഉണ്ടായിരിക്കണം. ആ എഞ്ചിൻ ഘടിപ്പിച്ച് സഞ്ചരിക്കുന്ന മേപ്പടി വാഹനം റോഡിൽ കൂടി സഞ്ചരിക്കുമ്പോഴാണ് മോട്ടോർ വാഹന നിയമത്തിന്റെ പരിധിയിൽ വരുന്നത്.
P T A president Suresh Anantharaman ഉദ്ഘാടനം ചെയ്തു. P T A vice president Sajitha അധ്യക്ഷയായി. ലയൺസ് club president Viswanathan, treasurer Santhosh, vice president Mohanan, club അംഗങ്ങളായ എ പി കോശി എബ്രഹാം, സുരേഷ് വേലായുധൻകുട്ടി എന്നിവർ പ്രസംഗിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ എസ് ജ്യോതി സ്വാഗതവും ഹയർ സെക്കൻഡറി സീനിയർ അധ്യാപകൻ കെ മുരളീധരൻ നന്ദിയും പറഞ്ഞു.